ഇന്നത്തെ reading topic current thoughts of your person എന്നുള്ളതാണ്. എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ കൂടുതൽ പേർക്കും ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആവാനാണ് ചാൻസ്. കൂടുതൽ പേർക്കും ഇവിടെ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് സ്പൈ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട്, കൂടുതലും നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ കൂടുതൽ കൂടുതലും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ തന്നെ വേറെ ID use ചെയ്തിട്ടൊക്കെ തന്നെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെ പല രീതിയിൽ ഈ ഒരു വ്യക്തി ചേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളായിക്കോട്ടെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഈ ഒരു അടുത്തിടെ വരെയൊക്കെ തന്നെ നിങ്ങൾ കൂടുതൽ പേരും ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളും ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ പേരും നിങ്ങൾ സോഷ്യൽ മീഡിയാസിലൊക്കെ ആക്റ്റീവ് ആണെങ്കിൽ തന്നെയും നിങ്ങൾ ചേസ് ചെയ്യുന്നത് കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. മീൻസ് നിങ്ങൾ ചേസ് ചെയ്യുന്നത് കുറേയൊക്കെ നിങ്ങൾ നിർത്തിയിട്ടുണ്ട്. കൂടുതൽ പേരും ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, എന്നാലും നിങ്ങൾ ചേസ് ചെയ്യുന്നത് നിങ്ങൾ കുറവാണിപ്പോൾ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് ആണ്. അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾ കംപ്ലീറ്റ്ലി അവരെ മറന്ന് കാണുമോ, നിങ്ങൾ ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളത് കാരണം അവരെ മറന്നോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ അവരുടെ മനസ്സിൽ വരുന്നതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ അവരെക്കുറിച്ചിട്ട് ഒരു രീതിയിലും അവരുടെ ചിലപ്പോൾ സ്റ്റാറ്റസൊക്കെ നിങ്ങൾ എപ്പോഴും ഓടിച്ചെന്ന് നോക്കി അങ്ങനത്തെയൊക്കെ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ഇല്ലാങ്കിൽ കൂടിയും നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സ്റ്റോറീസോ അല്ലെങ്കിൽ സ്റ്റാറ്റസൊക്കെ കാണുകയും അങ്ങനെ പല രീതിയിൽ നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്ന പോലെ അവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും അത് കുറവായിരിക്കാം ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്കും അത് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഭയങ്കര ആക്റ്റീവ് സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ളൊരു ഫീലിങ്സ് അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൂവിങ് ഓൺ എന്നൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനനുസരിച്ച് നോക്കുകയാണെങ്കിലും പറയാൻ സാധിക്കുന്ന അവർക്ക് ഇത്തരമൊരു ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ കൂടുതലായിട്ട് അവർ ഇപ്പോൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെയാണ് ഇവിടെ ഒരു എനർജി കിട്ടുന്നത്. കാരണം അവർ നോക്കുമ്പോൾ നിങ്ങൾ കുറേ കൂടി സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ നിങ്ങളുടെ ഉള്ളിൽ അവരുടെ ഓർമ്മകളും ഒക്കെ തന്നെ ആയിരിക്കണമെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ചിലരെങ്കിലും ഒരു കൺഫ്യൂഷൻ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആക്റ്റീവ് ആവുന്നതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ പുറമേ പല സിറ്റുവേഷനിലൂടെ ഇപ്പോൾ ഫോട്ടോസൊക്കെ ആണെങ്കിലും അങ്ങനെ വെറുതെ ഇടുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് നിങ്ങൾ കംപ്ലീറ്റ്ലി അവരെ മറന്നോ എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പോലും അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ ആക്സിലറേറ്റഡ് മോഷൻ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അവരുടെ കൂടെ സഞ്ചരിച്ചിരുന്ന പോലെയാണ് അവർക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളുമായിട്ടൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിലും നിങ്ങൾ ചേസ് ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങൾ സ്പൈ ചെയ്യുന്നതൊക്കെ അവർ അറിയുന്നുണ്ടായിരുന്നിരിക്കണം. സോ അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് അറിയാനുള്ള ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ഉണ്ടെന്നൊക്കെയുള്ളൊരു മീൻസ് വലിയ ജാടയിട്ടൊക്കെ നടന്നാലും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ഡിസ്റ്റൻസ് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ആയി പോകുന്നുണ്ടോ എന്നുള്ള ഒരു, നിങ്ങൾ ഒരുപാട് വിദൂരത്തിലാണോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സംശയം പോലെ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരുപാട് അവരിപ്പോൾ നിങ്ങളെ ഓർത്തിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ അവരിപ്പോൾ ഓർത്തെടുക്കുന്നുണ്ട്. അതൊക്കെ ഇനി ഒന്നുകൂടി റീക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കംപ്ലീറ്റ്ലി കൈവിട്ട് പോവാണോ എന്നൊക്കെ ഓർത്തിട്ട് അവർ കുറേ ഓവർ തിങ്ക് ചെയ്ത് അങ്ങനെ വിഷമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ അവർക്കിപ്പോൾ ഒന്നിൽ ഫോക്കസ് ആവാനായിട്ട്, ഭയങ്കരമായിട്ട് ഫോക്കസ്ഡ് ആവാനായിട്ടൊന്നും സാധിക്കുന്നില്ല. ഒരു കാര്യത്തിൽ ശ്രദ്ധ കംപ്ലീറ്റ് ആയിട്ട് കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം ഇപ്പോൾ അവർക്ക് എന്താണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്, ഇവിടെ മൂവ്മെൻറ്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്, അങ്ങനെ ഒരു ഐഡിയ ഇല്ലാത്തതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റിലും അവർ ഒരുപാട് സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ അവരെ ചേസ് ചെയ്തിരുന്നപ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരുപാട് ചിലപ്പോൾ നിങ്ങൾ അവരെ ഈ റിലേഷൻഷിപ്പിലൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെയാണ് കൂടുതൽ പേർക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഇടയ്ക്കൊരു സ്റ്റക്നെസ് വന്നപ്പോൾ അവരായിട്ട് തന്നെ ഒരുപാട് നിങ്ങളെ വീണ്ടും കോൺടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടിപ്പോഴും അവർ ചിലപ്പോൾ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കണം. പക്ഷെ അതൊക്കെ ഓർത്തിട്ട് അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റായിരുന്നു എന്ന് അവർക്കിപ്പോൾ ഒരു ഫീലിങ്സ് അങ്ങനെ തോന്നുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കാം. മറ്റു പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നിരിക്കണം ഈ ഒരു സിറ്റുവേഷനിലൊക്കെ തന്നെ. പക്ഷെ അതിലൊന്നും തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ 100% അവർക്ക് ചെയ്യുന്ന ഒരു കാര്യത്തിൽ പോലും അവരുടെ ഫുൾ ഡെഡിക്കേഷൻ കൊടുക്കാനോ ഒന്നും സാധിക്കാതെ വരുന്നുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ്ലി അവർ ഓർക്കുന്നത് നിങ്ങൾക്കൊരു ഫസ്റ്റ് പ്രയോറിറ്റി തന്ന് നിങ്ങളുമായിട്ടുള്ളൊരു വീണ്ടും പഴയതുപോലെയുള്ളൊരു റിലേഷൻഷിപ്പ് ഒക്കെ ആക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് അവരിപ്പോൾ കൂടുതലും ചിന്തിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. സോ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ പോലെ. അതുപോലെ തന്നെ ഇവിടെ ഫെയിം ഫൗണ്ടേഷൻ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവണം, ഒരു അടിസ്ഥാനം ഉണ്ടാവണം എന്നൊക്കെ തന്നെ ആ ഒരു വ്യക്തി നല്ലതുപോലെ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഒക്കത്തില്ല. കാരണം ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം നിങ്ങൾ കുറേ പേർക്കെങ്കിലും. ഒന്ന് എന്തെങ്കിലും ഒരു പിണക്കം വന്നു, പിന്നെ അത് ഓക്കെ ആയി, പിന്നെയും അങ്ങനെ ആയിരുന്നിരിക്കണം. ഇത്തവണ വന്നിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അവർ വിചാരിച്ചിട്ട് നിങ്ങൾ പഴയതുപോലെ വീണ്ടും അങ്ങനെ ചെല്ലും എന്നൊക്കെ അങ്ങനെയാണ് അവർ വിചാരിച്ചുകൊണ്ടിരുന്നതെങ്കിലും നിങ്ങളിപ്പോൾ ഭയങ്കര സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മൂവ് ഓൺ ആവാൻ പോകുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ചെയ്ത് പോകുന്ന പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ടെൻഷൻ ഉണ്ട്, അവർക്കൊരു ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവണമെന്ന് തന്നെ അവർ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം സാക്രിഫൈസ് ഒരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ അനുസരിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നത് പോലും ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവരുടെ ലൈഫ് ഒരുപാട് സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ കുഴപ്പമില്ല. അതൊക്കെ തന്നെ സാക്രിഫൈസ് ചെയ്തിട്ടാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും അതൊക്കെ സാക്രിഫൈസ് ചെയ്തത് കൊണ്ട് തന്നെ എന്തൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ നേടിയെടുക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ത്യജിക്കണമോ അതൊക്കെ തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ ഇപ്പോൾ മനസ്സിലുള്ള ഒരു തോട്ട്സ് എന്ന് പറയുന്നത്. എനർജി നോക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒട്ടും ഓക്കെ അല്ല, ഒരു ടൈപ്പ് ഓഫ് സിറ്റുവേഷൻ പോലെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവരുടെ ലൈഫിൽ തന്നെ. സോ അതുകൊണ്ട് തന്നെ അവർ എന്താണെങ്കിലും ഇപ്പോൾ ഒരുപാട് റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു എന്നുള്ളത്. സോ അതുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ രീതിയിലുള്ള മേ ബി അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അത്തരം ഒരു കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു വ്യക്തി ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളിപ്പോൾ ചേസിങ് നിർത്തിയത് കാരണം നല്ലൊരു കാര്യമാണ്. കാരണം ആ ഒരു എനർജി അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അവർ നിങ്ങളെ ഒരുപാട് അവഗണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ചേസിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് ഒരു എന്താണ് ഒരു എനർജി മീൻസ് അവർക്ക് നിങ്ങളെ വേണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ പോസിബിൾ ആവണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം, നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി നിങ്ങളുടെ അടുത്ത് അവരുടെ അടുത്തുനിന്ന് പോകുമോ എന്നൊക്കെയുള്ള ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്തായാലും ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ഒരു ടൈമായി വരുന്നു. ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ ക്ലാരിഫൈ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള കാർഡ്സിൽ നിന്നാണെങ്കിലും പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. യൂണിവേഴ്സൽ സപ്പോർട്ട് ഒരുപാടുള്ള റിലേഷൻഷിപ്പാണിത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡിവൈൻ ടൈമിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിരിക്കും. Because ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ലോസ് ഫീലിംഗ് ഒക്കെ ഉണ്ട്. നമുക്ക് മുൻപും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യത്തിൽ അവർക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്യാനോ ഒന്നിലും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ സാധിക്കുന്നില്ല. കാരണം അവർക്കിപ്പോൾ ഒരു ടെൻഷനും ഒരു പേടി പോലെയാണ്. നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി പോവുകയാണോ എന്നൊക്കെ ഓർത്തിട്ട് അവർക്കൊരു ടെൻഷൻ, ഒരു പേടി പോലെയൊക്കെ ഉള്ള ഒരു ഒരു അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് അവർക്കിപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിപ്പോൾ ചേസ് ചെയ്യുന്നത് ചേസ് ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ. ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ച് നാളത്തേനെങ്കിലും നിങ്ങളൊന്ന് ചേസ് ചെയ്യാണ്ടിരിക്കുക, ആ ഒരു എനർജി നിങ്ങൾ കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാവുന്നതാണ്. സോ അതുകൊണ്ട് ചേസ് ചെയ്യാണ്ടിരിക്കൂ. അതുപോലെ തന്നെ ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ള കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള എല്ലാ പോസിബിലിറ്റീസും റീഡിങ്ങിലൂടെ മനസ്സിലാവുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.